കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് സീരിയൽ നടി റെബേക്ക സന്തോഷിന് സീരിയൽ ഷൂട്ടിങ്ങിനിടെ നടത്തിയ വർക്കൗട്ട് ചലഞ്ചിനിടെ കാലിന് പരിക്കേറ്റത്. തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ നേടിയ നടി കാലിന് പ്ലാസ്റ്ററിട്ട് വീട്ടിൽ വിശ്രമത്തിലായിരുന്നു. ഇപ്പോഴിതാ റെബേക്കയെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ആശുപത്രിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. റെബേക്ക തന്നെയാണ് അതിന്റെ ചിത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും കാര്യങ്ങൾ പറഞ്ഞതും. സർജറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ടിവിയിൽ ബിഗ് ബോസ് കാണുകയും അതിനിടെ താൻ അഭിനയിച്ച പരസ്യം വന്നപ്പോൾ ആ സന്തോഷം പങ്കുവയ്ക്കുകയുമായിരുന്നു നടി. അതിനു പിന്നാലെയാണ് സർജറിയുടെ കാര്യവും റെബേക്ക സൂചിപ്പിച്ചത്. ശരീരഭാരം 5 കിലോ കൂടിയത് കുറയ്ക്കുവാൻ വേണ്ടിയിട്ട് 60 ദിവസത്തെ വർക്കൗട്ട് ചലഞ്ച് ഏറ്റെടുക്കുകയായിരുന്നു റെബേക്ക. അങ്ങനെ ചലഞ്ച് തുടങ്ങി മൂന്നാം നാളാണ് റെബേക്കയ്ക്ക് അപകടം സംഭവിച്ചത്. ചെമ്പനീർപ്പൂവ് സീരിയൽ ഷൂട്ടിങ്ങിലായിരുന്നു സംഭവം. സാധാരണ ഷൂട്ട് ദിവസങ്ങളിൽ ആരും വർക്കൗട്ട് ചെയ്യാറില്ല. എന്നാൽ ഷൂട്ടിങ്ങിന്റെ ഒഴിവുവേളകളിലും സാരി ഉടുത്ത് വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോകൾ റെബേക്ക തന്നെ നേരത്തെ പങ്കുവച്ചിട്ടുണ്ട്. അതുപോലൊരു വർക്കൗട്ടിനിടയിലാണ് നടിയുടെ കാലിന് ഫ്രാക്ചർ സംഭവിച്ചത്. തുടർന്ന് കുറച്ചു ദിവസമായി തൃശൂരിലെ വീട്ടിൽ വിശ്രമ ജീവിതത്തിലായിരുന്നു നടി. വർക്കറിന്റെ സഹായത്തോടെ മാത്രമായിരുന്നു നടക്കാൻ കഴിഞ്ഞിരുന്നത്. അമ്മയായിരുന്നു എല്ലാം ചെയ്തു കൊടുത്തതും സഹായത്തിന് ഒപ്പമുണ്ടായിരുന്നതും.